പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ പുരുഷന്റെ വിവാഹത്തിനെടുക്കേണ്ട നാളുകളെ പറ്റി പറഞ്ഞ ആയില്യം വരെയാണ് പറഞ്ഞത്. മകനക്ഷത്രത്തിലേക്ക് പുരുഷന് കാർത്തിക മുക്കാല്, രോഹിണി, മകേര്യം ആദ്യ പകുതി, പുണർതം കാല്, ആയില്യം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി. ഇത്ര നക്ഷത്രങ്ങളാണ് മകനക്ഷത്രത്തിന് പുരുഷന് ചേരുന്നത്. പൂര നക്ഷത്രത്തിന് രോഹിണി, തിരുവാതിര, ഉത്രം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതി, രേവതി. ഉത്രം കാല് ചിങ്ങക്കൂറ്. രോഹിണി, മകേരം ആദ്യ പകുതി, പുണർതം കാല്, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, രേവതി. ഇത്ര നക്ഷത്രങ്ങളാണ് ഉത്രം കാല് ചിങ്ങക്കൂറിന് ചേരുന്നത്. ഉത്രം മുക്കാല് കന്നി കൂറ്. തിരുവാതിര, പുണർതം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി, ഉത്രട്ടാതി, രേവതി. അടുത്ത അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിന് മകയിരം ആദ്യ പകുതി, തിരുവാതിര, പുണർതം മുക്കാല്, ഉത്രം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി, പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി. ഇത്ര നക്ഷത്രങ്ങളാണ് അത്തത്തിന് ചേരുന്നത്. ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതി, രേവതി, തിരുവാതിര, പുണർതം, അത്തം, ചിത്തിര ആദ്യ പകുതി, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം. ഇനി ചിത്തിരയുടെ അവസാന ഭാഗത്ത് പുരുഷന് ചേരുന്നത് അശ്വതി, കാർത്തിക, രോഹിണി, പുണർതം കാല്, ആയില്യം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, രേവതി. ചോതി നക്ഷത്രത്തിന് അശ്വതി, ഭരണി, മകയിരം ആദ്യ പകുതി, പുണർതം കാല്, പൂയം, ഉത്രം മുക്കാല്, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. വിശാഖം മുക്കാല് തുലാക്കൂറ്.
അശ്വതി, ഭരണി, രോഹിണി, മകയിരം ആദ്യ പകുതി, പുണർതം കാല്, പൂയം, ആയില്യം, അത്തം, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. വിശാഖം ഇനി കാല് വൃശ്ചികക്കൂറ്. അശ്വതി, ഭരണി, രോഹിണി, മകയിരം ആദ്യ പകുതി, മകം, പൂരം, ഉത്രം, കാല്, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇനി അനിഴ നക്ഷത്രത്തിന് അശ്വതി, രോഹിണി, ഉത്രം, കാല്, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, രേവതി. തൃക്കേട്ട നക്ഷത്രം പുരുഷന് ചേരുന്നത് ഭരണി, കാർത്തിക, രോഹിണി, മകയിരം ആദ്യ പകുതി, മകം, പൂരം, ഉത്രം, കാല്, ചോതി, അനിഴം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇത്ര നക്ഷത്രങ്ങളാണ് തൃക്കേട്ട നക്ഷത്രം വരെയുള്ള പുരുഷന് ചേരുന്ന നക്ഷത്രങ്ങൾ. ഇനി അടുത്ത ഭാഗം ബാക്കിയുള്ളത് ഇനി തുടർന്ന് അടുത്ത ഭാഗങ്ങളിലേക്ക് നമ്മൾ വരുന്നതാണ്. ഈ നക്ഷത്രത്തിൻ്റെ പൊരുത്തങ്ങൾ ഏത് നക്ഷത്രങ്ങൾ ഏതെല്ലാം നക്ഷത്രങ്ങൾക്ക് എടുക്കണം എന്നുള്ളത് കാര്യം അത് എന്തായാലും അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത് നമ്മൾ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ പ്രശ്നങ്ങളായിട്ട് വരുന്ന ആൾക്കാരെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇല്ലാത്ത ചേരാത്ത നാളുകൾ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു. നന്ദി, നമസ്കാരം.